അങ്ങനെ bobychemmannur നമ്മുടെ honeyrose ഇഷ്യൂ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം honeyrose കേസൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ. പക്ഷേ ഹണി റോസിൻ്റെ പോസ്റ്റിനടിയിൽ വന്ന അശ്ലീല പരാമർശങ്ങൾക്കെതിരെ, കമൻറ്റുകൾക്കെതിരെ honeyrose പരാതി കൊടുക്കുകയും അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ honeyrose ഈ വിഷയം ഉന്നയിച്ചപ്പോഴും പലർക്കും ഒരു എതിർപ്പുണ്ടായിരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, honeyrose എന്ന് പറയുന്ന നടി ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പറയുകയോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെതിരായി കേസ് കൊടുക്കാൻ തയ്യാറാകാത്തതുമായൊരു സാഹചര്യത്തിലായിരുന്നു. അതായത് വീണ്ടും ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി കേസ് കൊടുക്കൂ എന്ന് honeyrose പറഞ്ഞിരുന്നു. പിന്നെ ആളുടെ പേരും പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വിമർശനങ്ങളൊക്കെ ഹണി റോസിന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും honeyrose വളരെ ധൈര്യപൂർവ്വം നിന്നുകൊണ്ട് bobychemmannur എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇപ്പം കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ ആൾക്കാർ പറഞ്ഞിരുന്നത് എന്താണ്, ഒരു പാവപ്പെട്ടവരനാണെങ്കിൽ honeyrose ഇപ്പോൾ പരാതി കൊടുത്താൽ ഇനിയിപ്പോൾ ജയിലിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ടാകുമായിരുന്നല്ലോ, ബോബി ചെമ്മണ്ണൂർ എന്തിത്ര പിടിപാടുള്ള മനുഷ്യനായതുകൊണ്ടാണോ കേസ് കൊടുക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും വായി അടപ്പിച്ചുകൊണ്ട് honeyrose ഇപ്പോൾ കേസ് കൊടുത്തു. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഹാജരായില്ല എങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അറസ്റ്റ് ചെയ്താലും ഈ കേസ് എവിടം വരെ പോകും എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അറിയാമല്ലോ, അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. അപ്പം bobychemmannur ഇപ്പം ക്ഷമയൊക്കെ പറയുന്നുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഡോക്ടർ അരുൺ വിളിച്ചപ്പം bobychemmannur പറഞ്ഞ് ക്ഷമ പറയണമെങ്കിൽ ക്ഷമ പറയാം, ഞാൻ ഖേദിക്കുന്നു അത്തരം പരാമർശങ്ങൾ നടത്തിയതിൽ. ഹണി റോസിന് ആദ്യ സമയങ്ങളിലൊന്നും പ്രശ്നമില്ലായിരുന്നു, പക്ഷെ പിന്നീടാണ് പ്രശ്നമായത്. കുന്ധി ദേവി എന്ന് പറഞ്ഞത് ഞാൻ നല്ല അർത്ഥത്തോടെയാണ് കുന്ധി ദേവി എന്ന് പറഞ്ഞത്, പക്ഷേ പ്രേക്ഷകർ അത് എടുത്തത് മറ്റൊരു തരത്തിലാണ്, അതാണ് പ്രശ്നം. അപ്പോൾ അറിയാം bobychemmannur ഏതർത്ഥത്തിലാണ് കുന്ധി ദേവി എന്ന് പറഞ്ഞത് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വീണ്ടും അവിടെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. അപ്പോൾ പുള്ളി ഈ മറുനാടൻ എന്ന് പറയുന്ന ചാനലുണ്ടല്ലോ, അപ്പം പുള്ളി ഷാജൻ പുള്ളി ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുകയും ഇവർക്കൊരു ഡിബേറ്റ് നടത്താനായിട്ട് പുള്ളി ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ട് bobychemmannur ആ ഡിബേറ്റിന് വരാതിരുന്നൊരു മനുഷ്യനാണ്. കാരണം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ bobychemmannur ഡിബേറ്റിൽ പൊട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടായിരിക്കും വരാതിരുന്നിട്ടുണ്ടാവുക. bobychemmannur എന്ന് പറയുന്ന മനുഷ്യന് ഇൻസ്റ്റഗ്രാമിൽ കിടന്നും യൂട്യൂബിൽ കിടന്നും കുറേ ഡബിൾ മീനിങ് കൊണ്ടുള്ള കളികളല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. പിന്നെ സഹായങ്ങളൊക്കെ ഒരുപാട് പേർക്ക് പുള്ളി ചെയ്ത് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതൊക്കെ പുള്ളി പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി പറയുന്നുണ്ട്, ഞാൻ ഈ ഡബിൾ മീനിങ് ഒക്കെ പറയുന്നത് കൊണ്ടാണ് എൻ്റെ ബിസിനസ് ഇത്രത്തോളം വളരുന്നത്, അതാണ് എൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അപ്പം അതുപോലെ തന്നെയായിരിക്കും സഹായങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു മാർക്കറ്റിംഗ് മാത്രമല്ല, ഒരു മറ്റുള്ളവനെ ഒരു ഹെൽപ്പ് ചെയ്യുക, ഉള്ളിലൊരു നന്മയും കൂടി ഉണ്ടാക്കണം. പക്ഷേ പുള്ളീൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ പുള്ളി വെറും ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ടാണ് ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ യൂസഫ് അലി സാറുണ്ടല്ലോ ലുലു ഗ്രൂപ്പിൻ്റെ, പുള്ളി പക്ഷെ അങ്ങനെ ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്ക് സഹായങ്ങൾ ചെയ്യണമെന്ന് തോന്നുമ്പം പുള്ളി പുള്ളീൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ബോബി ചെമ്മണ്ണൂർ എങ്ങനെയാ തോന്നുന്നില്ല. അതായത് വായിൽ നിന്ന് വരുന്ന വർത്തമാനം അത്രത്തോളം വൃത്തികെട്ട തരത്തിലാണ്. അതാരെങ്കിലും അത് അവിടെയും കൊള്ളിക്കില്ല, ഇവിടെയും കൊള്ളിക്കില്ല, രണ്ട് വഞ്ചി കാല് വെച്ച് വർത്തമാനം പറയാന്ന് പറയില്ലേ. ആരെങ്കിലും കുറ്റപ്പെടുത്തണം എന്ന് വിചാരിച്ച് പറയുമ്പം ബോബി ചെമ്മണ്ണൂർ പറയും, അതിന് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചതെന്ന് പറയും. അതിപ്പോൾ കുന്തിദേവിൻ്റെ കേസ് പോലെ, കുന്തിദേവി നല്ലൊരു സ്ത്രീയാണ്, അവരുടെ ഷേപ്പ് വെച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. അങ്ങനെ എന്ത് പറഞ്ഞാലും അതിന് ഡബിൾ മീനിങ് ആണ്, അതാണ് ഡബിൾ മീനിങ്. അപ്പം ബാക്കി കേസുകളൊക്കെ എന്താകുമെന്നറിയില്ല. എന്താണെങ്കിലും വാർത്തകളിലൊക്കെ കാണുന്നത് പുള്ളി ഹാജരായിട്ടില്ലെങ്കിൽ പുള്ളീനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഇനി വേണമെങ്കിൽ പുള്ളിക്ക് ഒളിവിൽ പോകാനുള്ള സാഹചര്യം നമ്മുടെ സംവിധാനം തന്നെ ഒരുക്കി കൊടുക്കുമെന്നറിയില്ല. കാരണം ഇതിനു മുൻപേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പല സിനിമാ നടന്മാരുടെ കേസിലും ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞിട്ടും അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സാഹചര്യം വരെ അവർ ഒളിച്ചിരുന്നു. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഇവിടെയുള്ള നമ്മുടെ സംവിധാനങ്ങളാണ്. അപ്പോൾ വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരു മനുഷ്യന് അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ, അതായത് ആ കമൻ്റ് ഇട്ടവനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഉത്സാഹത്തോടു കൂടി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് ഉണ്ടാകണം. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ അങ്ങനെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം ബിസിനസ് മാഗ്നറ്റാണ്, ഒരുപാട് പിടിപാടുള്ള മനുഷ്യനാണ്. പുള്ളിയെ വെള്ളയും വെള്ളയിട്ട് കിടക്കുന്നതൊന്നും നോക്കണ്ട, പുള്ളി വേറെ ലെവലിലെ മനുഷ്യനാണ്. അപ്പം നമ്മളെന്തെങ്കിലും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞാൽ സൈബർ ഇടങ്ങളിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഭയങ്കരമായ രീതിയിലുള്ള പരിപാടികളൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പം സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഹണി റോസിനെതിരെയും ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമൻസുകളും സൈബർ അറ്റാക്കുകളും വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കേരള ജനത ഹണി റോസിൻ്റെ കൂടെയാണ്.
ഹണി റോസിന് എല്ലാവിധ പൂർണ്ണ പിന്തുണയുമുണ്ട്. ആദ്യ സമയം അങ്ങനെയല്ലായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ honeyrose പേര് പറയാൻ മടിച്ചിരിക്കുമ്പം നമുക്കൊരു മടിയായിരുന്നു, നമ്മളെങ്ങനെ ഹണി റോസിനൊരു പിന്തുണ കൊടുക്കും, അതായത് നാളെ വാക്ക് മാറ്റിയാലോ, ഒരാളുടെ പേര് പറയാൻ ഇത്ര പേടിയുള്ളൊരു സ്ത്രീ എങ്ങനെയാണ് കേസിനുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ വളരെ ധൈര്യപൂർവ്വം ഇപ്പം കേസ് കൊടുത്തിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ അഭിനന്ദനാർഹീയമായ കാര്യമാണ്. അങ്ങനെയല്ലേ പറയുക, അങ്ങനെ പറയാൻ തോന്നുന്നു. എന്താണെങ്കിലും കൊള്ളാം. ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം.